ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ എന്ന വിശേഷണം എപ്പോഴും മഹേന്ദ്ര സിംഗ് ധോണിയുമായി ചേർത്താണ് വായിക്കപ്പെടാറുള്ളത്. എന്നാൽ ടി ട്വന്റി ലോകകപ്പിന്റെ ചരിത്ര പുസ്തകം തുറന്നു നോക്കിയാൽ ഒരു വിദേശ നായകൻ ധോണിയേക്കാൾ തിളക്കത്തോടെ നിൽക്കുന്നത് കാണാം. അത് വെസ്റ്റ് ഇൻഡീസിന്റെ ഡാരൻ സമിയാണ്. ടി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിലെ നായകന്മാരുടെ പോരാട്ടത്തിൽ സ്ഥിതി വിവരണ കണക്കുകൾ പറയുന്നത് ഡാരൻ സമിയാണ് ഏറ്റവും കരുത്തനായ നായകനെന്നാണ്. മൂന്ന് തവണ മാത്രം ഒരു ടീമിനെ നയിച്ച അദ്ദേഹം രണ്ട് തവണയും ലോക കിരീടം സ്വന്തമാക്കി എന്നതൊരു അവിശ്വസനീയമായ നേട്ടമാണ്. എം എസ് ധോണി ഇന്ത്യയെ ആറ് ടി ട്വന്റി ലോകകപ്പുകളിലാണ് നയിച്ചത്. ഇതൊരു നായകനെ സംബന്ധിച്ച് അപൂർവമായ നേട്ടമാണ്. എന്നാൽ കിരീടങ്ങളുടെ കണക്കെടുക്കുമ്പോൾ രണ്ടായിരത്തി ഏഴിലെ കന്നി ലോകകപ്പിൽ മാത്രമാണ് ധോണിക്ക് ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കാൻ സാധിച്ചത്. പിന്നീട് നടന്ന അഞ്ച് ലോകകപ്പുകളിലും മികച്ച ടീമുണ്ടായിട്ടും ഇന്ത്യക്ക് കിരീടത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് വിജയങ്ങൾ ധോണി ഇന്ത്യക്ക് സമ്മാനിച്ചുവെങ്കിലും ട്രോഫികളുടെ എണ്ണം ഒന്നിൽ ഒതുങ്ങിപ്പോയി. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് തകർച്ചയുടെ വക്കിൽ നിന്നിരുന്ന കാലത്താണ് ഡാരൻ സമി നായകസ്ഥാനം ഏറ്റെടുക്കുന്നത്. പ്രതാപം നഷ്ടപ്പെട്ട കരീബിയൻ ടീമിനെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ സമിയുടെ ശാന്തമായ നേതൃത്വത്തിന് സാധിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട്, പതിനാല്, പതിനാറ് വർഷങ്ങളിലെ ടി ട്വന്റി ലോകകപ്പുകളിലാണ് സമി ടീമിനെ നയിച്ചത്. വെറും മൂന്ന് അവസരങ്ങൾ ലഭിച്ചപ്പോൾ അതിൽ രണ്ടിലും ലോക കിരീടം ചൂടി അദ്ദേഹം ചരിത്രം കുറിച്ചു. മറ്റൊരു നായകനും ഇന്നുവരെ രണ്ട് ടി ട്വന്റി ലോകകപ്പുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശ്രീലങ്കയെ അവരുടെ മണ്ണിൽ വെച്ച് കീഴടക്കിയാണ് വെസ്റ്റ് ഇൻഡീസ് ആദ്യ ടി ട്വന്റി കിരീടം നേടുന്നത്. സമിയുടെ നായക മികവ് ക്രിക്കറ്റ് ലോകം ശ്രദ്ധിക്കുന്നത് അന്നാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ഇംഗ്ലണ്ടിനെ ഫൈനലിൽ തോൽപ്പിച്ചായിരുന്നു രണ്ടാം നേട്ടം. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടന്ന രണ്ടായിരത്തി പതിനാറിലെ ഫൈനലിൽ കാർലോസ് ബ്രാത്ത്വേറ്റ് അവസാന ഓവറിൽ അടിച്ചുകൂട്ടിയ നാല് സിക്സറുകൾ ക്രിക്കറ്റ് പ്രേമികൾക്ക് മറക്കാനാകാത്തതാണ്. ആതിഥേയരായ ഇന്ത്യയെ സെമി ഫൈനലിൽ പുറത്താക്കിയായിരുന്നു അന്ന് സമിപ്പട ഫൈനലിലെത്തിയത്. പതിനെട്ട് മത്സരങ്ങളിൽ വിൻഡീസിനെ നയിച്ച സമി വെറും അഞ്ച് തവണ മാത്രമാണ് പരാജയമറിഞ്ഞത്. വിജയ ശരാശരിയുടെ കാര്യത്തിലും കിരീടങ്ങളുടെ എണ്ണത്തിലും സമി തന്നെയാണ് മുന്നിൽ. പ്രഗത്ഭരായ ക്രിസ് ഗെയിൽ, ആന്ദ്രെ റസൽ തുടങ്ങിയ താരങ്ങളെ ഒരു ചരടിൽ കോർത്തു വെക്കാൻ സമിക്കായി. ക്രിക്കറ്റ് ലോകം പുതിയ റെക്കോർഡുകൾക്കായി കാത്തിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ടി ട്വന്റി ലോകകപ്പിനായുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ബംഗ്ലാദേശ് ഇതിനോടകം തന്നെ ലോകകപ്പിന് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് ടീമുകൾ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇനി എട്ട് രാജ്യങ്ങൾക്കാണ് അവസരം. സമിയുടെയും ധോണിയുടെയും പാരമ്പര്യം പിന്തുടരാൻ ഏത് നായകനാകും ഇത്തവണ സാധിക്കുക എന്നത് കൗതുകകരമാണ്. വിജയങ്ങളുടെ എണ്ണത്തിൽ ധോണി മുന്നിലാണെങ്കിലും കിരീടങ്ങളുടെ എണ്ണത്തിൽ ഡാരൻ ഡെമി ഇപ്പോഴും ടി ട്വന്റി ലോകകപ്പിന്റെ രാജാവായി തുടരുന്നു.